മഞ്ഞുമൂടിയ മലനിരകൾ, പച്ചപുതച്ച താഴ്വരകൾ, മലനിരകളിൽ നിന്നും കുതിച്ചിറങ്ങുന്ന വെള്ളച്ചാട്ടങ്ങൾ, ഇങ്ങനെ ദൃശ്യമനോഹരമാണ് കർണാടകയിലെ കുടക്. മേഘങ്ങൾ തഴുകുന്ന പച്ചപുതച്ച ഈ പശ്ചിമഘട്ടം അഴകിന്റെ നിറകുടമാണ്. ചെങ്കുത്തായ പച്ചപ്പാർന്ന മലനിരകളിൽ നിന്നും വെള്ളിക്കൊലുസ് പോലെ താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ കാഴ്ചവസന്തമൊരുക്കുന്നത്. വ്യത്യസ്ത കാലാവസ്ഥകളിൽ ഇവയുടെ രൂപവും ഭാവവും മാറും. മഴക്കാലത്ത് കുടകിനെ കൂടുതൽ ആകർഷിക്കുന്നതും ഈ കാനനസുന്ദരികളാണ്. അതുകൊണ്ട് തന്നെ ഇക്കാലയളവിൽ കുടകിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും ഏറും.
അതിമനോഹരമായ ഒരു സ്പോട്ടാണിത്. നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും കുറേയധികം ടൂറിസ്റ്റുകൾ വന്ന് സമയം ചെലവഴിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോഴേ അത് ഏകദേശം ഒരു സിക്സ്റ്റീൻ മീറ്ററോളം ഹൈറ്റിൽ നിന്നാണ് വെള്ളം താഴേക്ക് വരുന്നത്. അപ്പം അതുപോലെ നമ്മുടെ കോഫി എസ്റ്റേറ്റിൻ്റെ നടുക്കാണിത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അതിമനോഹരമാണ് ഇതിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരിക്കൽ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്.
സാഹസികരുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണിവിടം. ഇത്തരത്തിൽ സാഹസികരെ ആകർഷിക്കുന്ന പ്രധാന വെള്ളച്ചാട്ടമാണ് ചെലാവര. കുടകിന്റെ തലസ്ഥാനമായ മടിക്കേരിയിൽ നിന്നും മുപ്പത്തേഴ് കിലോമീറ്റർ അകലെയാണ് CHELAVARA FALLS. തലക്കാവേരി വിരാജ്പേട്ട റോഡിൽ ചെയ്യന്തനെ ഗ്രാമത്തിലാണിത്. കാവേരി നദിയുടെ കൈവഴിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ചെലാവരയ്ക്ക് വിദൂര കാഴ്ചയിൽ ആമയുടെ രൂപമാണ്. നൂറ് മീറ്റർ ഉയരത്തിൽ നിന്നും പാറകളിൽ തട്ടി കുത്തനെ പതിക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിന് പാലിന്റെ വെണ്മയാണ്. ഓഗസ്റ്റ് മാസമായാൽ പിന്നെ ഇവിടെ സഞ്ചാരികളുടെ തിരക്കേറും. പാർക്കിംഗ് അനുവദിക്കപ്പെട്ട സ്ഥലത്തു നിന്നും ഇരുന്നൂറ് മീറ്റർ കുത്തനെ വനത്തിലൂടെ നടന്നു വേണം ചെലാവര വെള്ളച്ചാട്ടത്തിലെത്താൻ. ശക്തമായ മഴയുള്ളപ്പോൾ ഇങ്ങോട്ടുള്ള കാനനപാതകളിലൂടെയും വെള്ളമൊഴുകും. അതുകൊണ്ട് ചെലാവരയിലേക്കുള്ള യാത്ര അല്പം സാഹസികമാണ്. കുന്നുകൾ താണ്ടി സാഹസികത നിറഞ്ഞ പാതയിലൂടെ സഞ്ചാരികൾ ഇങ്ങോട്ടെത്തുന്നതിന് കാരണം ചെലാവരയുടെ ഈ ദൃശ്യഭംഗി തന്നെ. E T V Bharat, Kannur.